ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഉത്ഥിതനായ കർത്താവിനെ സ്പർശിച്ച് എൻ്റെ കർത്താവ് എൻ്റെ ദൈവമേ എന്ന് ഉച്ചൈസ്തരം വിശ്വാസം പ്രഖ്യാപിച്ച മാർത്തോമാ ശ്ലീഹായുടെ മഹത്തായ പാരമ്പര്യത്തിൽ അഭിമാനം കൊള്ളുന്ന മലങ്കര നസ്രാണികളായ നമുക്ക് ആ പുണ്യപിതാവിൻ്റെ 1950-ാം രക്തസാക്ഷിത്വത്തിൽ മലങ്കര സഭയ്ക്ക് സുസ്ഥിരമായ സ്വാതന്ത്ര്യവും സത്വബോധവും നൽകിയ പരിശുദ്ധനായ വട്ടശ്ശേരി തിരുമേനിയുടെ ചരമ നവതിയും ഈ സഭയ്ക്ക് സുസ്ഥിരമായ ഒരു അടിസ്ഥാനമുള്ള ഭരണഘടനയുടെ നവതിയും സംയുക്തമായി 2024 ഫെബ്രുവരി മാസം 25-ാം തീയതി കോട്ടയത്ത് നടക്കുന്ന മാർത്തോമൻ പൈതൃകത്തിൽ നമുക്കെല്ലാവർക്കും പ്രാർത്ഥനാപൂർവമായി സംബന്ധിച്ച് അതൊരു വലിയ ആത്മീയ സംഗമമായി അതിനെ വിജയിപ്പിക്കാം. സുൽത്താൻ ബത്തേരി ഭദ്രാസനത്തിന്റെ പ്രാർത്ഥനാപൂർവമായ ആശംസകളും പിന്തുണയും ഇതിനകം നൽകുന്നു. ദൈവം ഏവരെയും അനുഗ്രഹിക്കട്ടെ.